ലക്ഷക്കണക്കിന് മലയാളികളുടെ ഭാവി നിർണയിക്കുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മാണ സമയത്ത് ലോകത്തിലെ വലിയ അണക്കെട്ടുകളിലൊന്നായിരുന്നു. ചുണ്ണാമ്പും സുർക്കിയും കരിങ്കല്ലും ഉപയോഗിച്ച് നിർമ്മിച്ച 123 വർഷത്തിലധികം പഴക്കമുള്ള ഈ ഭൂഗുരുത്വ അണക്കെട്ട് ഇന്ന് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. 1896-ൽ ഈ അണക്കെട്ടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയപ്പോൾ അന്നത്തെ സാങ്കേതിക വിദഗ്ധനായ ബ്രിട്ടീഷ് ശില്പി ബെനി കുക്ക് തന്നെ ഭൂഗുരുത്വ അണക്കെട്ടുകളുടെ ആയുസ് സാധാരണയായി 50 വർഷം മാത്രമായിരിക്കുമെന്ന് പ്രവചിച്ചിരുന്നു. അതനുസരിച്ച് ഈ അണക്കെട്ടിന്റെ ആയുസ് സ്വാതന്ത്ര്യത്തിനു മുമ്പ് തന്നെ കഴിഞ്ഞിരിക്കേണ്ടതായിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് തേനി, മധുര, ദിണ്ടിക്കൽ, രാമനാഥപുരം എന്നിവിടങ്ങളിൽ ജലക്ഷാമം അനുഭവപ്പെടുമ്പോൾ കേരളത്തിലെ പെരിയാർ തീരങ്ങളിൽ പലപ്പോഴും വെള്ളക്കെട്ട് ഉണ്ടാകാറുണ്ടായിരുന്നു. ഇതിന് പരിഹാരമായി ബ്രിട്ടീഷുകാർ കണ്ടുപിടിച്ച പ്രതിവിധിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. പെരിയാർ നദിയിലെ വെള്ളം അണകെട്ടി പശ്ചിമഘട്ടം തുരന്ന് മധുരയിലൂടെ ഒഴുകുന്ന വൈഗൈ നദിയിലെത്തിക്കുന്ന പദ്ധതിയായിരുന്നു ഇത്. 1886 ഒക്ടോബർ 29-ന് പെരിയാര് പാട്ടക്കരാര് പ്രകാരം പെരിയാര് നദിയുടെ 155 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന 8000 ഏക്കർ സ്ഥലത്തിന് പുറമെ അണക്കെട്ട് നിർമ്മാണത്തിനായി 100 ഏക്കർ സ്ഥലവും തിരുവിതാംകൂര് രാജാവായിരുന്ന വിശാഖം തിരുനാള് രാമവർമ്മ അന്നത്തെ മദിരാശി സർക്കാരിന് പാട്ടമായി നൽകുകയാണുണ്ടായത്. കരാറുപ്രകാരം പാട്ടത്തുകയായി ഏക്കറിനു 5 രൂപയെന്ന കണക്കില് 40,000 രൂപ വർഷം തോറും കേരളത്തിന് ലഭിക്കും. 50 വർഷം മാത്രം ആയുസ്സായിരിക്കേണ്ട ഡാമിനായുള്ള കരാർ കാലാവധി 999 വർഷമാണെന്നത് ശ്രദ്ധേയം. കൂടാതെ ആദ്യ കരാർ കാലാവധി കഴിയുമ്പോൾ വേണമെങ്കിൽ വീണ്ടുമൊരു 999 വർഷത്തേക്ക് കരാർ പുതുക്കുന്നതിന് എതിർപ്പില്ലെന്ന ഒരു അസാധാരണമായ നിബന്ധനയും കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അണക്കെട്ടിൽ ചോർച്ച തുടങ്ങിയതോടെയാണ് അണക്കെട്ട് ദുർബലമാണെന്നും ജലനിരപ്പ് 136 അടിക്ക് മുകളിലേക്ക് ഉയർത്താൻ പറ്റില്ലെന്നും പറഞ്ഞ് കേരളവും തമിഴ്നാടും തമ്മിലുള്ള നിയമയുദ്ധങ്ങൾ ആരംഭിച്ചത്. ഡാം പൊട്ടിയാൽ 35 കിലോമീറ്റർ താഴെയുള്ള ഇടുക്കി ഡാം ആ വെള്ളം മുഴുവൻ താങ്ങും എന്നത് തമിഴ്നാട് സർക്കാർ ഉയർത്തുന്ന ഒരു ഉചിതമല്ലാത്ത ന്യായമാണ്. ഇടുക്കി ഡാം സ്വയം നിറഞ്ഞുകവിഞ്ഞ സ്ഥിതിയിലാണെന്നും മുല്ലപ്പെരിയാർ വെള്ളം കൂടെ താങ്ങാൻ ഇടുക്കി ഡാമിന് സാധ്യമല്ലെന്നതും തികച്ചും വ്യക്തമായ കാര്യമാണ്. ഇനി അഥവാ ഇടുക്കി ഡാം ഈ വെള്ളം മുഴുവന് താങ്ങിയാലും മുല്ലപ്പെരിയാറിനും ഇടുക്കി ഡാമിനും ഇടയില് പെരിയാർ തീരത്ത് താമസിക്കുന്ന പതിനായിരക്കണക്കിന് ജനങ്ങളുടെ ജീവനൊരു വിലയുമില്ലേ? അപകടമോ ഏതെങ്കിലും ദുരന്തമോ സംഭവിച്ചാൽ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ശരിയാണെങ്കിൽ ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, തൃശൂര്, ആലപ്പുഴ എന്നീ ജില്ലകളിലായി കുറഞ്ഞത് 40 ലക്ഷം ജനങ്ങളെങ്കിലും മരിക്കും. ലക്ഷക്കണക്കിന് മനുഷ്യാത്മാക്കൾ വീട്ടിലും റോഡിലും പാടത്തും പറമ്പിലുമൊക്കെയായി മരിച്ചു വീഴും. കന്നുകാലികൾ അടക്കമുള്ള മിണ്ടാപ്രാണികളുടെ കണക്കൊന്നും മുകളിൽ പറഞ്ഞ 40 ലക്ഷത്തിൽ പെടുന്നില്ല. കെട്ടിടങ്ങൾക്കും വാഹനങ്ങൾക്കുമിടയിൽ കുടുങ്ങിക്കിടക്കുന്ന ഇത്രയധികം മൃതദേഹങ്ങൾ 24 മണിക്കൂറിനകം കണ്ടെത്തി സമയബന്ധമായി മറവു ചെയ്യാത്ത പക്ഷം ജീവനോടെ അവശേഷിക്കുന്ന മനുഷ്യർ പകർച്ചവ്യാധികളും മറ്റു രോഗങ്ങളും പിടികൂടി കഷ്ടപ്പെടുകയും മരണപ്പെടുകയും ചെയ്യും.